വീട്ടിലിങ്ങനെ ഊണ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം തികയ്ക്കുകയാണ് ഈ ശോഭാമ്മ. ഒരു ചായയിൽ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ പത്ത് മുപ്പത് പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഇടമാണ് ഈ വീട്. രണ്ട് മൂന്ന് കൂട്ടം ഒഴിച്ചുകറികളും അവിയലും തോരനും മീൻ ചമ്മന്തിയും അച്ചാറും പപ്പടവും ഒക്കെ ചേർത്തിട്ട് അറുപത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്.
അത് നമ്മുടെ ആളുകൾക്ക് ഒരുപാട് വിലയൊന്നും പറ്റില്ല. നമ്മുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു ആൾക്കാരല്ലേ, പിന്നെ അവർക്കതനുസരിച്ച് കൊടുക്കും.
വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് തയ്യാറാക്കുന്നതാണ് വീട്ടിലെ ഊണ്. ഇവിടെ വന്നാൽ അങ്ങനെയാണ് കേട്ടോ. അച്ഛനും അമ്മയും മക്കളും ചെറിയമ്മയും എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ്. ഇവിടെ മുറ്റത്ത് നിൽക്കുന്ന കൊടംപുളി മരത്തിലെ പുളിയാണ് മീൻകറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. പണ്ട് സ്കൂളിലെല്ലാം പഠിക്കുമ്പോഴേ ഇതുപോലെ വീണ് കിടക്കുന്ന കൊടംപുളീൻ്റെ ഉള്ളിലെ പഴം എടുത്ത് തിന്നതൊക്കെ ഓർമ്മ വന്നു ഇത് കണ്ടപ്പോൾ. മാങ്ങ ഇട്ട് വെച്ച മീൻകറിയാണ് ഊണിൻ്റെ കൂടെ തന്നത്. ഇത് കൂടാതെ സ്പെഷ്യലായിട്ട് കൊടംപുളി ഇട്ട് വെച്ച മീൻകറിയും ചെമ്മീനും മീൻ വറുത്തതും കക്കയും ഒക്കെയുണ്ട്. ഞായറാഴ്ചയും കടയുണ്ട്. ഞായറാഴ്ച ദിവസമാണെങ്കിൽ കുറച്ച് സ്പെഷ്യലും കൂടി ഉണ്ട് കേട്ടോ. Location വരുന്നത് Kottayam ജില്ലയിലെ Thalayolaparambu Pottanchira യിലാണ് K R Hotel.